ഷാദുൽ ഇമാമിൻ്റെ ആണ്ട് വരുമ്പോൾ ഷാദുൽ ഇമാമിനെ പറ്റി പറഞ്ഞു കൊടുക്കണം. റിഫായി ശേഖിനെ ഓർക്കേണ്ട മാസം വരുമ്പോൾ റിഫായി ശേഖിൻ്റെ ചരിത്രങ്ങൾ പറഞ്ഞു കൊടുക്കണം. അങ്ങനെ സ്വാലിഹീങ്ങളുടെ ചരിത്രം പറഞ്ഞ് ആ കുട്ടി സുന്നത്തു ജമാഅത്തിൻ്റെ മോനായി വളരണം. ഇല്ലെങ്കിൽ എന്താ പ്രശ്നം? ആറാം ക്ലാസ് വരെ മദ്രസ പഠിച്ച് ഒഴിവായി, ഡിഗ്രിയും പി ജിയും ഒക്കെ കഴിഞ്ഞ് എന്നിട്ട് ഖത്തറിലേക്ക് പോകുമ്പോൾ ചെല്ലിയ ബദർ മൗലിദ് വരുമ്പൊക്കെ ഷിർക്കാകും. അവിടെയൊന്നും മൗലിദില്ല കേട്ടോ. സൗദി അറേബ്യ അല്ലേ ശരിക്കും ഇസ്ലാമുള്ള നാട്. അവിടുത്തെ ജന്നത്തുൽ മുഅല്ലയിലും ജന്നത്തുൽ ബഖയിലും മക്കത്തും മദീനത്തും നമ്മളെ കാസർഗോഡൊക്കെ ഉള്ള പോലെ ഒരൊറ്റ ഖബറും കെട്ടിപ്പൊക്കിയിട്ടില്ല. അതൊക്കെ തെറ്റാന്ന് ഇപ്പം മനസ്സിലാകുന്നെന്ന് പേര് പറയും കേട്ടാ. പോകുമ്പോൾ ചെല്ലിയ മദർ മൗലിദ് വരുമ്പൊക്കെ ദോഹ ഇന്റർനാഷണൽ എയർപോർട്ടിൽ നിന്ന് തിരിച്ചു വരുമ്പൊക്കെ ഷിർക്കാവും. എന്താ കാരണം? എന്താ കാരണം? വീട്ടിൽ നിന്ന് കിട്ടേണ്ടത് കിട്ടിയിട്ടില്ല. ഈ ജന്നത്തുൽ മുഅല്ലയിലും ജന്നത്തുൽ ബഖയിലുള്ള സ്വാലിഹീങ്ങളുടെ ഖബറിൻ്റെ മേലെ കുബ്ബ് ഉണ്ടായിരുന്നു, ഖബർ കെട്ടിപ്പൊക്കിയിരുന്നു എന്ന് ഇമാം നവവി റഹിമഹുള്ളയുടെ തഹ്ദീബുൽ അസ്മാ വൽ ലുഗാത്തിലും അത്യാദിയുള്ള സർവ്വ ചരിത്ര ഗ്രന്ഥങ്ങളിലും ഉണ്ട്, ഇല്ലേ? ഉണ്ട്. ആ ചരിത്ര ഗ്രന്ഥങ്ങളിലുള്ളത് പിന്നെ കളവാവോ? അല്ല, അത് കളവായിട്ടല്ല. ആ ഇമാമിങ്ങളൊക്കെ ഉള്ള കാലത്ത് അതൊക്കെ കുബ്ബുണ്ടായിരുന്നു, ഖബർ കെട്ടിപ്പൊക്കിയിരുന്നു. ഇബ്നു അബ്ദുൽ വഹാബ് വന്നിട്ട്, വഹാബി നേതാവ് വന്നിട്ട് സൗദി ഭരണം ഏറ്റെടുത്തപ്പോൾ കെട്ടി പൊക്കിയ മുഴുവൻ ഖബറും അടിച്ച് പൊളിച്ച് തകർത്താടിയതാണ് എന്ന് ചരിത്ര ഗ്രന്ഥങ്ങളിൽ വായിക്കാം. ഉറപ്പല്ലേ? ഒരു വീട്ടിൽ പോയിട്ട് ഒരാൾ പറയാണ് ഫുഡ് ഉണ്ട് എന്ന് പറഞ്ഞിട്ടാണ് പോയത്, ഒന്നുമില്ല. എന്തേ? ഓനെന്നെ കുറച്ച് നേരത്തെ ഓൻ്റെ ഏട്ടൻ പോയിട്ട് ഫുള്ള് ഫുഡ് കാലിയാക്കിയിട്ട് പ്ലേറ്റ് കാലി വെച്ചാൽ എന്താ പറയല്? അവിടെ ഫുഡ് ഉണ്ടെന്ന് പറയില്ലാന്നാ? ഇല്ല. അതേപോലെ ഖബർ കെട്ടിപ്പൊക്കിയിരുന്നു, ഇവൻ്റെ ഏട്ടൻ നേരത്തെ പോയിട്ട് പൊളിച്ചതാണ്, എൻ്റെ അനിയന്മാർ പോയിട്ട് പറയും ആടില്ലാന്ന്. എങ്ങനെ ഉണ്ടാവും? ഇരുപത്തേഴാം രാവിലെ ഇബ്നു ഹജർ റഹിമഹുല്ലാ ഉപ്പാൻ്റെ ഖബറിൻ്റെ അടുത്തുനിന്ന് സിയാറത്ത് ചെയ്തിട്ട് യാസീൻ ഓതുമ്പോൾ കുറച്ചപ്പുറത്തെ ഖബറിൽ നിന്ന് പേടിപ്പെടുത്തുന്ന ശബ്ദം കേട്ട് അതാരാണ് റബ്ബേ എന്നിങ്ങനെ അന്വേഷിച്ച് വീട്ടിൽ അല്ലെങ്കിൽ നാട്ടിൽ തല നരച്ചവരോടൊക്കെ അന്വേഷിച്ചപ്പോൾ ഒരു ചെറുപ്പക്കാരനായിരുന്നു, പലിശയായിരുന്നു അയാളുടെ പ്രശ്നം എന്നാണ് നാട്ടുകാർ പറഞ്ഞത്. ഇരുപത്തിയാറ് രാവിന് പോലും ശിക്ഷ തന്നെ. പലിശയായിട്ട് ഒരു ബന്ധം നമുക്കുണ്ടാവരുത്. പലിശ പല മോഡലിലും പല രൂപത്തിലും നടന്നുകൊണ്ടിരിക്കുന്ന കാല. ജ്വല്ലറിയിലും ഫർണിച്ചർ ഷോപ്പുകളിലും പല ഓഫറുകൾ തന്ന് ഇങ്ങനെ പണമെടുത്താൽ, ഇങ്ങനെ ക്യാഷ് അടച്ചാൽ, അങ്ങനെ ചെയ്താൽ, ഇത്ര അടച്ചാൽ, ഇതിൻ്റെ മസലകൾ മുഴുവനും ഒരു സാമ്പത്തിക ഇടപാട് നടത്തുമ്പോൾ ഫിഖ്ഹ് അറിയുന്ന ആലിമീങ്ങളോട് ചോദിച്ചിട്ടല്ലാതെ നമ്മൾ കൈകാര്യം ചെയ്യരുത്.
അപ്പോൾ രണ്ടാമത്തത്, മക്കൾ സ്വാലിഹീങ്ങളാവാൻ അവർ കഴിക്കുന്ന ഫുഡ് പ്യുവർ ഹലാലാണെന്ന് ഉറപ്പിക്കണം. മൂന്ന്, അവർക്ക് റഫ് തനഉമ് പഠിപ്പിക്കരുത്. ഉസാലി ഇമാം റഹിമഹുല്ലാഹിയിൽ പറയാണ്, റഫ് തനഉമ് പഠിപ്പിക്കരുത് എന്ന് പറഞ്ഞാൽ അവരെ സുഖിയന്മാരാക്കി വളർത്താൻ പാടില്ല. മുന്തിയ ഇനം ഡ്രസ്സ്, മുന്തിയ ഇനം ഫുഡ്, മുന്തിയത് മാത്രം കൊടുത്ത് കുട്ടികളെ പഠിപ്പിച്ചാൽ ആ കുട്ടികൾ നന്നാവില്ല. ആ കുട്ടികൾ എപ്പോഴും ഒരു പൊങ്ങച്ചത്തിൻ്റെ ആൾക്കാരായിരിക്കും. കിതാബിൽ എത്രത്തോളം ഉണ്ടെന്നറിയോ? തൻ്റെ ഉപ്പ ഉടമപ്പെടുത്തിയ സ്വത്തിനെക്കുറിച്ചോ ആസ്തിയെക്കുറിച്ചോ കൂട്ടുകാരോട് പറയരുത് എന്നുള്ളത് തന്നെ ഉപ്പിയും പറഞ്ഞു കൊടുക്കണമെന്നാ. നീ എന്താടാ പറഞ്ഞത് കുട്ടികളോടൊക്കെ? അത് യത്തീമായ ഒരു മോനല്ലേ, ഓനോടാ നീ അങ്ങനെ പറയലേ? ഉപ്പ എനിക്ക് ഇങ്ങനെയല്ല കൊണ്ടുവന്നിന് ഗൾഫിൽ നിന്ന്, ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. ഇതൊക്കെ ചെറുപ്പത്തിൽ പഠിപ്പിച്ചു കൊടുക്കേണ്ടതാ, എന്നാലേ കുട്ടികൾ നന്നാവുള്ളൂ. കിതാബി പറഞ്ഞ പോലെ പിള്ളേരെ തർബിയത്ത് നടത്തിയാലുണ്ടല്ലോ ഇഫക്റ്റീവ് പാരൻറ്റിങ് ആവും എന്നുള്ള കാര്യം ഷുവറാ. നമ്മളെ മക്കൾ വഴിപിഴക്കൂല എന്നുള്ള കാര്യം ഷുവറാ. മുന്തിയ ഇനം ഫുഡും മുന്തിയ ഇനം ഡ്രസ്സും കുട്ടികൾക്ക് കൊടുത്തും ധരിപ്പിച്ചും പഠിപ്പിച്ചാൽ ആ കുട്ടികൾക്ക് താഴ്മയോടെ ജീവിക്കാനോ പാവപ്പെട്ടവരെ പരിഗണിക്കാനോ ഹൃദയം ശുദ്ധിയാക്കാനോ അവസരങ്ങൾ ഉണ്ടാവില്ല. അവനെപ്പോഴും പൊങ്ങച്ചത്തിൻ്റെ ജീവിതമായിരിക്കും, വലിയ ജീവിതമായിരിക്കും. അത്തരത്തിലുള്ള ഒരു ചെറുപ്പക്കാരനെങ്ങാനും വല്ല ഡിഗ്രിയും പി ജിയും ബി എഡും കഴിഞ്ഞാൽ ഏതെങ്കിലും കോളേജിലേക്ക് പോയി ആ കോളേജിൻ്റെ ഗേറ്റ് കീപ്പറായ വയസ്സായ ഒരു മനുഷ്യൻ കാലിന് മുടന്ത് രോഗത്തോടുകൂടി കഷ്ടപ്പെട്ടിട്ട് ഗേറ്റ് തുറക്കാൻ വരുന്ന ആ നടത്തത്തിൻ്റെ സ്ലോ മോഷൻ കൊണ്ട് ഒരു രണ്ട് മിനിറ്റ് ഡിലേ ആയാൽ ഈ ഇരുപത്തെട്ട് വയസ്സുള്ള ചെറുപ്പക്കാരൻ അവൻ്റെ ഗ്ലാസ് ഇങ്ങനെ അഴിച്ചിട്ട് ചൂടാവും. എന്താ മനുഷ്യ സമയം നോക്കിയേ, എൻ്റെ ക്ലാസ് ടൈം അല്ലേ ഇത്? ഇയാളുടെ മൂന്നിരട്ടി പ്രായം ഉണ്ടാവും ആ ഉപ്പാപ്പാക്ക്. എന്നാലും ഇയാൾ ചൂടാവുന്നത് ഈ കുട്ടിക്ക് ഡിഗ്രിയുണ്ട്, പി ജി ഉണ്ട്, ബി എഡ് കഴിഞ്ഞിട്ടുണ്ട്, പി എസ് സി പാസ്സായിട്ടുണ്ട്, പക്ഷേ ധാർമ്മികത കിട്ടിയിട്ടില്ല. അക്ഷരങ്ങളേ ഉള്ളൂ, ആശയങ്ങളില്ല. അത് വീട്ടിൽ നിന്ന് പഠിപ്പിക്കപ്പെട്ടിട്ടില്ല. കുട്ടികളെ എപ്പോഴും താഴ്മയുള്ള കുട്ടികളാക്കി വളർത്തണം, താഴ്മയുള്ള കുട്ടികളാക്കി വളർത്തണം എപ്പോഴും. അങ്ങനെ ഞാൻ എൻ്റെ മോനിക്ക് ഉസ്താദേ, നമ്മൾ കുറേ കഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിലും എൻ്റെ പിള്ളേർ കുറച്ച് കഷ്ടപ്പെടരുത് എന്നൊന്നും കഷ്ടപ്പെടണ്ടെന്നാണ് എൻ്റെ വിചാരം ഉണ്ടായിരുന്നത്. അവനക്കൊരു വിഷമവും പഠിപ്പിച്ചിട്ടില്ല എന്നല്ല ശരി, അത് ശരിക്കേടാണ്. കുട്ടികൾക്ക് കുറച്ചൊക്കെ വിഷമങ്ങൾ പഠിക്കണം അവർ എന്ന് പറഞ്ഞാൽ അവർക്ക് ജീവിതത്തിൻ്റെ അർത്ഥങ്ങൾ പഠിപ്പിച്ചു കൊടുക്കണം.
നാലാമത്തെ കാര്യം, സ്വാലിഹീങ്ങളുടെ ചരിത്രം കുട്ടികൾക്ക് ചെറുപ്പത്തിൽ പഠിപ്പിച്ചു കൊടുക്കണം. എന്തിന്? ലിയൻ അരിസ ഫീഹി ഹുബ്ബ സ്വാലിഹീൻ, അവൻ്റെ കൽബിൽ സ്വാലിഹീങ്ങളോടുള്ള മഹബത്ത് കിട്ടാൻ വേണ്ടിയിട്ട്. മോന് ഇന്ന് മൊഹിയുദ്ദീൻ ശേഖിൻ്റെ ആണ്ടാന്ന്. നമ്മളെങ്ങനെയാ? ബില്ലിന് ഫീസത്ത് മാല ഞാൻ തുടങ്ങിയിടുന്ന്. ഇതെങ്ങനെ പഠിച്ചത്? ഉമ്മം നഫീസത്ത് മാല ചൊല്ലുന്ന കേട്ടിട്ട്. അല്ലാ തിരുപേരും സ്തുതിയും സ്വലവാത്തും അതിനാൽ തുടങ്ങും. ഇതെങ്ങനെയാ നമ്മൾ പഠിച്ചത്? ഉമ്മ ചൊല്ലുന്ന കേട്ടിട്ട്. അന്ന് ഇശാ മഗ്‌രിബിൻ്റെ ഇടയിൽ കിച്ചണിൽ ഇറങ്ങാൻ വിടുമോ ആരെങ്കിലും? ഇല്ല. എന്തേ? വാഖിയും മുൽക്കോതി കഴിയണം, യാസീൻ പാരായണം ചെയ്യണം, മൊഹീദ്ദീൻ മാലയുടെ മജ്ലിസിലിരിക്കണം. അതന്നെ. രാവിലത്തെ ചായ കിട്ടണമെങ്കിൽ അന്ന് വീടുകളിൽ ഖുർആൻ ഓതി തീർക്കണ്ടേ? വേണം അല്ലേ? വേണം. അല്ലാമ ബാഹ്റം റളിയല്ലാഹു അൻഹു പറഞ്ഞില്ലേ, ഞാൻ എൻ്റെ ചെറിയ പ്രായത്തിൽ തന്നെ യാസീൻ സൂറത്ത് കാണാതെ ഓതാൻ പഠിച്ചത് എൻ്റെ ഉമ്മ ഓതുന്ന കേട്ടിട്ടാണ്. അപ്പൊ ഷാദുൽ ഇമാമിൻ്റെ ആണ്ട് വരുമ്പോൾ ഷാദുൽ ഇമാമിനെ പറ്റി പറഞ്ഞു കൊടുക്കണം. റിഫായി ശേഖിനെ ഓർക്കേണ്ട മാസം വരുമ്പോൾ റിഫായി ശേഖിൻ്റെ ചരിത്രങ്ങൾ പറഞ്ഞു കൊടുക്കണം. അങ്ങനെ സ്വാലിഹീങ്ങളുടെ ചരിത്രം പറഞ്ഞ് ആ കുട്ടി സുന്നത്തു ജമാഅത്തിൻ്റെ മോനായി വളരണം. ഇല്ലെങ്കിൽ എന്താ പ്രശ്നം? ആറാം ക്ലാസ് വരെ മദ്രസ പഠിച്ച് ഒഴിവായി, ഡിഗ്രിയും പി ജിയും ഒക്കെ കഴിഞ്ഞ് എന്നിട്ട് ഖത്തറിലേക്ക് പോകുമ്പോൾ ചെല്ലിയ ബദർ മൗലിദ് വരുമ്പൊക്കെ ശിർക്കാകും. അവിടെയൊന്നും മൗലിദില്ല കേട്ടോ. സൗദി അറേബ്യ അല്ലേ ശരിക്കും ഇസ്ലാമുള്ള നാട്. അവിടുത്തെ ജന്നത്തുൽ മുഅല്ലയിലും ജന്നത്തുൽ ബഖയിലും മക്കത്തും മദീനത്തും നമ്മളെ കാസർഗോഡൊക്കെ ഉള്ള പോലെ ഒരൊറ്റ ഖബറും കെട്ടിപ്പൊക്കിയിട്ടില്ല. അതൊക്കെ തെറ്റാന്ന് ഇപ്പം മനസ്സിലാകുന്നെന്ന് പേര് പറയും കേട്ടാ. പോകുമ്പോൾ ചെല്ലിയ മദർ മൗലിദ് വരുമ്പൊക്കെ ദോഹ ഇന്റർനാഷണൽ എയർപോർട്ടിൽ നിന്ന് തിരിച്ചു വരുമ്പൊക്കെ ശിർക്കാവും. എന്താ കാരണം? എന്താ കാരണം? വീട്ടിൽ നിന്ന് കിട്ടേണ്ടത് കിട്ടിയിട്ടില്ല. ഈ ജന്നത്തുൽ മുഅല്ലയിലും ജന്നത്തുൽ ബഖയിലുള്ള സ്വാലിഹീങ്ങളുടെ ഖബറിൻ്റെ മേലെ ഖുബ്ബ് ഉണ്ടായിരുന്നു, ഖബർ കെട്ടിപ്പൊക്കിയിരുന്നു എന്ന് ഇമാം നവവി റഹിമഹുള്ളയുടെ തഹ്ദീബുൽ അസ്മാ വൽ ലുഗാത്തിലും അത്യാദിയുള്ള സർവ്വ ചരിത്ര ഗ്രന്ഥങ്ങളിലും ഉണ്ട്. ഇല്ലേ? ഉണ്ട്. ആ ചരിത്ര ഗ്രന്ഥങ്ങളിലുള്ളത് പിന്നെ കളവാവോ? അല്ല, അത് കളവായിട്ടല്ല. ആ ഇമാമിങ്ങളൊക്കെ ഉള്ള കാലത്ത് അതൊക്കെ ഖുബ്ബുണ്ടായിരുന്നു, ഖബർ കെട്ടിപ്പൊക്കിയിരുന്നു. ഇബ്നു അബ്ദുൽ വഹാബ് വന്നിട്ട്, വഹാബി നേതാവ് വന്നിട്ട് സൗദി ഭരണം ഏറ്റെടുത്തപ്പോൾ കെട്ടി പൊക്കിയ മുഴുവൻ ഖബറും അടിച്ച് പൊളിച്ച് തകർത്താടിയതാണ് എന്ന് ചരിത്ര ഗ്രന്ഥങ്ങളിൽ വായിക്കാം.
ഉറപ്പല്ലേ? ഒരു വീട്ടിൽ പോയിട്ട് ഒരാൾ പറയാണ് ഫുഡ് ഉണ്ട് എന്ന് പറഞ്ഞിട്ടാണ് പോയത്, ഒന്നുമില്ല. എന്തേ? ഓനെന്നെ കുറച്ച് നേരത്തെ ഓൻ്റെ ഏട്ടൻ പോയിട്ട് ഫുള്ള് ഫുഡ് കാലിയാക്കിയിട്ട് പ്ലേറ്റ് കാലി വെച്ചാൽ എന്താ പറയല്? അവിടെ ഫുഡ് ഉണ്ടെന്ന് പറയില്ല എന്നാ ഇല്ല. അതേപോലെ ഖബർ കെട്ടിപ്പൊക്കിയിരുന്നു, ഇവൻ്റെ ഏട്ടൻ നേരത്തെ പോയിട്ട് പൊളിച്ചതാണ്, എൻ്റെ അനിയന്മാർ പോയിട്ട് പറയും ആടില്ല എന്ന്. എങ്ങനെ ഉണ്ടാവും? അപ്പൊ സ്വാലിഹീങ്ങളെ ചരിത്രം ലാസ്റ്റ് അഞ്ചാമത്തത്, കുട്ടികളെ നന്നാവുള്ള അഞ്ചാമത്തെ കാര്യം, നമ്മൾ മാതൃകാ ജീവിതം നയിക്കുക. ഉപ്പിയും ഉമ്മയും. ഉപ്പ രഹസ്യമായി മൊബൈലിൽ ഹറാമ് ചെയ്യുന്നുണ്ട്, പിന്നെ എങ്ങനെ കുട്ടി നന്നാല്? ഭർത്താവ് വരുമ്പോൾ ഉമ്മ അത് ഡിലീറ്റ് ചെയ്യുന്നു, പിന്നെ എങ്ങനെയാ കുട്ടി നന്നാവുക? എങ്ങനെയാ നന്നാവുക? നമ്മൾക്ക് കുറേ ഇബാദത്ത് ഉണ്ടാവണം, നമ്മൾക്ക് കുറേ ഇബാദത്തുകൾ ഉണ്ടാവണം. അബൂ യസീദുൽ ബിസ്താമി റളിയല്ലാഹു അൻഹു തഹജ്ജുദ് നിസ്കാരം ആരംഭിച്ചത് എങ്ങനെയാണെന്നറിയോ? ഉപ്പ തഹജ്ജുദ് നിസ്കാരം നിസ്കരിക്കുന്നുണ്ട് കേട്ടാ. ഉപ്പാനോട് ചോദിച്ചു, ഉപ്പ എന്താ നിസ്കരിക്കണത്? തഹജ്ജുദ്. ഉപ്പ എന്താ എന്നെ വിളിക്കാത്തത്? കണ്ടോ? അങ്ങനെയാ ചെറിയ പ്രായത്തിൽ പത്ത് വയസ്സ് പോലും എത്താത്ത കുട്ടി തഹജ്ജുദ് നിസ്കാരം ആരംഭിക്കണത് ഉപ്പാൻ്റെ തഹജ്ജുദ് കണ്ടിട്ടാ. സഹലുബിൻ അബ്ദുല്ലാഹി തുസ്സരി റളിയല്ലാഹു അൻഹു തഹജ്ജുദ് നിസ്കാരം ആരംഭിച്ചത് അമ്മാവൻ്റെ തഹജ്ജുദ് കണ്ടിട്ടാണ്. അപ്പോൾ ഒരു പത്താം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു പെൺകുട്ടിയോട് ഒമ്പതാം ക്ലാസ്സിൽ പഠിക്കുന്ന മോളോട് ഉസ്താദ് പറയാണ്, ഹിജാബൊക്കെ ഇടേണ്ട പ്രായമായി മോളെ, അന്യപുരുഷന്മാരും നമ്മളെ കാണാൻ പാടില്ല. അപ്പോൾ ആ കുട്ടിക്ക് തോന്നാണ്, ശരിയല്ലേ, ഫാത്തിമ ബീവിയുടെ ഒക്കെ സൂക്ഷ്മമായ ജീവിതത്തിൻ്റെ കഥകളല്ലേ ഇന്നലെ ഉസ്താദ് പറഞ്ഞത്, ഇനി എൻ്റെ ജീവിതത്തിൽ ശ്രദ്ധിക്കണമല്ലേ എന്ന് വിചാരിക്കുമ്പോഴാണ് ഉമ്മ ഹിജാബ് ഇടാണ്ട് മത്സ്യ വിൽപ്പനക്കാരനോട് വർത്താനം പറയുന്നതും ഗ്യാസ് സിലിണ്ടർ കൊണ്ടുവരുന്ന പണിക്കാരനോട് വർത്താനം പറയുന്നതും കാണുന്നത്. പിന്നെ എങ്ങനെ ഈ കുട്ടി മദ്രസയിൽ പോയിട്ട് ലെവലാവുക? ആമ്പിള്ളേരോട് ഉസ്താദ് മദ്രസീന്ന് പറയണ, എന്താടാ നിന്റെ മുടിയുടെ കോലിങ്ങനെ, ഇതെന്താടാ ഇളനീനാറ്റ് ചെത്തിയ മാതിരി? ഉസ്താദ് ഞാൻ നാളെ മുതൽ ശരിക്ക് ഉറപ്പല്ലേ? വീട്ടിലെത്തിയിട്ട് ഏട്ടന്മാരായ മൂന്നാളെ നോക്കുമ്പം ഇവൻ വിചാരിക്കും പിന്നെയും മെച്ചം ഞാനാണ്, ഇവർ ഇളനീനെന്നെ ചക്കനെ ചെത്തിയ മാതിരിയാണ്. പിന്നെ എന്തിനാ ഈ പിള്ളേരെ മദ്രസയിലേക്ക് അയക്കുന്നത് മനുഷ്യന്മാരെ? എന്തിനു അയക്കണത്? എന്തപ്പാ അതിനെ കൊണ്ട് കാര്യം? ഏ മൊബൈലൊന്നും അധികം ഉപയോഗിക്കരുത് കേട്ടോ എന്ന് കേട്ട ഒരു കുട്ടി, സ്കൂളിൽ നിന്ന് കേട്ട ഒരു കുട്ടി, സ്ക്രീൻ അഡിക്ഷൻ്റെ ഭവിഷ്യത്ത് കേട്ട ഒരു കുട്ടി വീട്ടിലെത്തുമ്പോൾ ഉമ്മാനോട് മിണ്ടാൻ തന്നെ കഴിയുന്നില്ല. ഉമ്മ ഫുള്ള് മൊബൈലിലാണ്. ഉമ്മ പാചകക്കല പഠിക്കുന്നതന്നെ യൂട്യൂബിൽ നിന്നാണ്. കോഴിയെ കാൽ വിടർത്തുക, മുളക് പൊടി വിതരണം ചെയ്യുക. ഇങ്ങനെയാണ് പഠിക്കണ തന്നെ. അപ്പോൾ ഈ കുട്ടി എങ്ങനെ ഈ ഡിജിറ്റൽ ലോകത്തുനിന്ന് ഇറങ്ങുക? മൊബൈലൊക്കെ ഒന്ന് മാറ്റി വെച്ച് കുറച്ച് പുസ്തകങ്ങളൊക്കെ വായിക്കണം എന്ന് വിചാരിച്ച ഒരു കുട്ടിക്ക് വീട്ടിൽ നിന്ന് വായിക്കാൻ പറ്റുമോ? ഇല്ല. എന്തുകൊണ്ട്? ഒരൊറ്റ ഒരാളെ മാതൃകയാക്കാൻ പറ്റുന്ന വീട്ടിൽ ആളില്ലെങ്കിൽ പോയില്ലേ കഥ. അപ്പം നമ്മൾ മാതൃകയാവണം വീട്ടിൽ. അപ്പോൾ നമുക്ക് സ്വർഗം വാങ്ങാൻ പറ്റിയ മൂന്നാമത്തൊരു ഏരിയയാണ് മക്കൾ എന്നുള്ളത്. നാലാമത്തെ ഏഴെണ്ണം പറയണമെന്ന് കരുതിയിരുന്നു, പക്ഷേ ക്ലോക്കിന് എന്താണാവോ നമ്മളോട് വളരെ വേഗത്തിലാണ് മൂപ്പര് സഞ്ചരിച്ചുകൊണ്ടിരിക്കണത്. ഞാനും ഒരു ആശങ്കയോടെ തന്നെയാണ് വാച്ച് നോക്കിക്കൊണ്ടിരിക്കണത്. നാലാമത്തെ കൂടി പറഞ്ഞ് ഞാൻ വൈൻഡപ്പ് ചെയ്യാം. നാലാമത്തത് നമുക്ക് സ്വർഗം വാങ്ങാനും നരകം വാങ്ങാനൊക്കെ പറ്റുന്നതാണ് സമ്പത്ത് എന്ന് പറയണത്. സമ്പത്ത് സമ്പത്ത് കൊണ്ട് സ്വർഗം വാങ്ങാനും പറ്റും, നരകം വാങ്ങാനും പറ്റും. എങ്ങനെയാണ് സ്വർഗം വാങ്ങുക? ഹലാലായ സമ്പാദ്യമായിരിക്കണം നമ്മുടേത്. സമ്പാദിക്കുന്നതൊക്കെ ഹലാലായിരിക്കണം. ചെലവഴിക്കുന്നത് ഇബാദത്തിൻ്റെ മേഖലയിലും ആയിരിക്കണം. അനാവശ്യത്തിന് ഫണ്ട് ചെലവാക്കരുത്. എൻഗേജ്മെൻറ്റിൻ്റെ പേരിൽ ധൂർത്ത് നമ്മളെ നാട്ടിൽ വ്യാപകമായി കൊണ്ടിരിക്കുകയാണ്. വെസ്റ്റ് ബാങ്കിലും ഗസയിലും റഫയിലുള്ള മുസ്ലിമീങ്ങൾ ഇസ്രയേലിൻ്റെ ബോംബിൽ ചുട്ടരിക്കപ്പെട്ട് കൊല്ലപ്പെടുമ്പോൾ ഉത്തരേന്ത്യയിലെ ഗ്രാമങ്ങളിൽ സിയാറത്തിനോ മറ്റോ പോയാൽ കോടിക്കണക്കിന് മൂമിനീങ്ങൾ ഒരു നേരത്തെ അന്നമില്ലാതെ, കിടപ്പറയില്ലാതെ, വെള്ളമില്ലാതെ കഷ്ടപ്പെടുമ്പോൾ എൻഗേജ്മെൻറ്റിൻ്റെ പേരിൽ നമ്മളെ നാട്ടിൽ ചോക്ലേറ്റിൻ്റെ പർവ്വതം. പെണ്ണിനോ ചെക്കനോ ഉള്ള അറ പതിനഞ്ച് ലക്ഷം രൂപ. മിനിനാന്ന് പെരുന്നാൾ കഴിഞ്ഞാലും ഇന്ന് എല്ലാവരും പച്ച ഡ്രസ് കോഡ്. ഫോട്ടോ എടുത്തില്ലേ? നാളെ ഇളയമാൻ്റെ മോളെ കല്യാണത്തിന് എല്ലാവരും ചുവന്നത്, മറ്റന്നാൾ വേറെ ഇളയപ്പാൻ്റെ മോളെ കല്യാണത്തിന് അതാ എല്ലാവരും യെല്ലോ ഓർ വൈറ്റ്. മദീനയിൽ നിന്ന് കാര്യമായിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാ, അൽ മുഅ്മിനു ലിൽ മുഅ്മിനി കൽ ജസദിൽ വാഹിദ്. ഒരു മുഅ്മിൻ മറ്റൊരു മുഅ്മിൻ ഒരു ശരീരം പോലെയാണ്. ഈ വിരലിനെങ്ങാനും വല്ല ചില്ലോ ഗ്ലാസോ കൊണ്ടിട്ട് മുറിവേറ്റു പഴുത്തു, അത് വിരൽ അനുഭവിക്കട്ടെ, കുരുത്തക്കേട് കാണിച്ചതല്ലേ എന്ന് ശരീരം ആരും പറയാതെ ശരീരം മുഴുവനും പരിബാധിച്ച് ടയേർഡായി ഈ വിരലിനോട് സഹകരിക്കും, കൂടെ നിൽക്കും. ഒരു മുഅ്മിൻ മറ്റൊരു മുഅ്മിന് ഒരവയവത്തിന് കേടുവന്നാൽ, വേദന വന്നാൽ പനിച്ചിട്ടും ഉറക്കമൊഴിഞ്ഞിട്ടും കൂടെ നിൽക്കുന്നത് പോലെയാണ് എന്ന്. റഫയിലെ മൂമിനീങ്ങളോടൊപ്പം നമ്മൾ എന്താ ചെയ്യണത്?
ഗസയിലെ മോമിനിങ്ങളോട് നമുക്കെന്താ ബന്ധം? മന്തി പോലത്തെ സാധനം ഫുഡ് ആൻഡ് വൂൾസിൻ വീൽസിൻ്റെയോ ഐവ ഫൗണ്ടേഷൻ്റെയോ കീഴിൽ വല്ല മന്തി പോലത്തെ സാധനങ്ങാനും ഉത്തരേന്ത്യയിലെ മക്കൾക്ക് ഫുഡ് കൊടുക്കുകയാണെങ്കിൽ മൂന്ന് വറ്റ് പിള്ളേർ തിന്നിട്ട് ബാക്കി പൊത്തി വെച്ചിട്ട് ഉപ്പക്കും ഉമ്മക്കും കൊണ്ടുപോകുന്ന കോടിക്കണക്കിന് ലക്ഷക്കണക്കിന് മക്കളോട് നമുക്കെന്താ ബന്ധമുള്ളത്? ചോക്ലേറ്റിൻ്റെ മലയും പർവ്വതവും എൻഗേജ്മെൻറ്റിൻ്റെ പേരിൽ എത്ര ചെറുക്കന്മാരാ എൻഗേജ്മെൻറ്റിൻ്റെ പേരിൽ അറുത്തു പോകുന്നത്. ഉമ്മ നിർബന്ധിക്കും, സ്വർണം തന്നെ വാങ്ങണം, നമുക്കൊരു പ്രസ്റ്റേജ് ഉണ്ട്, മോശമല്ലേ എന്ന്. ഉമ്മ, എനിക്ക് കല്യാണം രണ്ട് മാസം കഴിഞ്ഞിട്ട് നടത്തണ്ടല്ലേ, വീടെടുത്തതിൻ്റെ പണിയുടെ ആ കടം തന്നെ തീർന്നിട്ടില്ലേ, ഇനിയും സ്വർണം, പിന്നെ നമ്മുടെ കുടുംബത്തിനൊരു പ്രസ്റ്റേജ് ഇല്ലേ, ഓറെന്തെല്ലാം വിചാരിക്കൂലേ എന്ന്. ഈ ഉമ്മക്ക് എവിടെ നിന്നാണ് ഈ വിവരം നേടിയത്? സാധാരണ ഒരു ഉമ്മ എന്ന് പറഞ്ഞാൽ മക്കളെ നരകത്തുനിന്ന് രക്ഷപ്പെടുത്തേണ്ടവരല്ലേ? എന്നിട്ട് ലോൺ എടുത്തിട്ടാണെങ്കിലും പലിശക്ക് വെച്ചിട്ടാണെങ്കിലും സ്വർണം വാങ്ങണം എന്ന് പറയുന്ന ഉമ്മ എങ്ങനെയാണ് നരകത്തുനിന്ന് രക്ഷപ്പെടുത്തുക? നരകത്തുനിന്ന് രക്ഷപ്പെടാൻ മോന് ശ്രമിക്കുമ്പോൾ ആ മോനെ പിടിച്ച് നരകത്തിലിടുകയല്ലേ ഈ ഉമ്മ ചെയ്യുന്നത്, അല്ലേ? അപ്പോൾ നമ്മുടെ സമ്പത്തിനോട് എങ്ങനെയാണ് നമുക്ക് സൂക്ഷ്മത ഉണ്ടാവേണ്ടത്? അപ്പം എൻ്റെ സമ്പാദ്യം അഞ്ച് പൈസ ചെലവെക്കുന്നത് ഹലാലാവണം, ഇബാത്താവണം. അഹമ്മദ് ബിൻ ഹംബൽ റളിയല്ലാഹു അൻഹു ഒരു കല്യാണത്തിന് ക്ഷണിക്കപ്പെട്ടു. മഹാനവറുകൾ ആ വലീമത്തിനെത്തിയപ്പോൾ ആ വലീമത്തിൻ്റെ സദ്യയിൽ, കല്യാണ സദ്യയിൽ വെള്ളിയെ കൊണ്ട് ഉണ്ടാക്കിയ സുർമയുടെ കുപ്പി കണ്ടു. വെള്ളിനെ കൊണ്ട് സുർമയുടെ കുപ്പി ഉണ്ടാക്കിയതായിട്ട് കണ്ടു. മഹാനവറുകൾ അവിടുന്ന് ഇറങ്ങിപ്പോന്നു. ആരോ ചോദിച്ചു, എന്തേ സുർമക്കുപ്പി വെള്ളിനെ കൊണ്ടുണ്ടാക്കൽ അത് കുറച്ച് ഓവറാണ്, അത് ഉള്ള സദസ്സിൽ ഞാനില്ല എന്ന് പറഞ്ഞിട്ട് പോന്നു. ഇപ്പം അഹമ്മദ് ബിൻ ഹംബൽ തങ്ങൾ ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ നമ്മൾ ഏതെങ്കിലും കല്യാണത്തിന് പങ്കെടുക്കുമോ? കുറച്ചൊക്കെ ഒന്ന് നിർത്തണം മനുഷ്യന്മാരെ, കുറച്ചൊക്കെ ഒന്ന് ഒഴിവാക്കണം. സമ്പാദ്യം കുറച്ച് ഗൾഫ് പണം നമ്മളെ നാട്ടിലേക്ക് ഒഴുകിയപ്പോൾ കാണിക്കുന്ന അഹങ്കാരത്തിനൊക്കെ ഒരു പര്യവസാനമുണ്ട്. ആഖിറത്തിൽ ഓരോന്നിനും അള്ളാഹുവിനോട് അക്കമിട്ട് മറുപടി പറയേണ്ടി വരും. ഉമ്മമാർ പെങ്ങന്മാർ ഈ വിഷയത്തിൽ ഒന്ന് സൂക്ഷ്മത ഉണ്ടെങ്കിൽ തന്നെ ചെക്കന്മാർ കുറച്ചൊക്കെ രക്ഷപ്പെടുമെന്നാണ് കൺസെപ്റ്റ്. ഒന്നും വേണ്ട, എൻഗേജ്മെൻ്റ് ഒന്ന് ചായ കുടിച്ചിട്ട് വരാം എന്ന് പറയുകയാണെങ്കിൽ പെങ്ങളെ വക വണ്ടി കിക്കർ ചവിട്ടും, ഒന്നുമില്ലാണ്ട് പോകുമ്പോൾ മോശമല്ലേ ഒരു മോതിരം. അപ്പോൾ മൂത്താട്ടത്തിന് മോതിര മോതിര നമ്മളെ കുടുംബത്തിനൊരു എന്നാൽ ഈ പെങ്ങളൊരു മോതിരം തരോ? അതും ഉണ്ടാവില്ല.
നമ്മളെ പണം കറക്റ്റായിരിക്കും. അതേപോലെ തന്നെയാണ് നേരത്തെ സൂചിപ്പിച്ച പോലെ പലിശയുമായിട്ട് ഒരു ബന്ധവും നമുക്ക് ഉണ്ടാകാൻ പാടില്ല. നിങ്ങൾക്കറിയോ, അഹമ്മദ് ബിൻ അഹം അബൂ ഹനീഫ റളിയല്ലാഹു അൻഹു ഒരാൾക്കൊരു സംഖ്യ കടം കൊടുത്തു. കടം കൊടുത്തപ്പോൾ അയാൾ കടം തിരിച്ചു തരേണ്ട ഡേറ്റ് ആയിട്ടും തന്നിട്ടില്ല. അബൂ ഹനീഫ റളിയല്ലാഹു അൻഹു അയാളുടെ വീട്ടിൻ്റെ അടുത്തേക്ക് പോയി. അപ്പോൾ കടം വാങ്ങിയ മനുഷ്യന് മനസ്സിലായി അബൂ ഹനീഫ റളിയല്ലാഹു അൻഹു വന്നിട്ടുണ്ട്. അയാൾ പറഞ്ഞു, ഞാൻ തരാലോ, നിങ്ങളെന്താ ഈ വെയിലത്ത് നിൽക്കണത്, കയറിയിരിക്കൂ, അല്ലെങ്കിൽ ഏറ്റവും ചുരുങ്ങിയത് ഈ സൺഷെയ്ഡിൻ്റെ തണൽ കൊള്ളാലോ, കയറി വരി. വേണ്ട. ആ എന്തേ, ഞാൻ നിങ്ങൾക്ക് പത്തായിരം അല്ലേ തന്നത്? ആ, അത് നിങ്ങൾ തിരിച്ചു തരുമല്ലോ എനിക്ക്. അതെ മതിയല്ലോ. അതും നിങ്ങൾ കയറിയിരിക്കാത്തതും എന്താ ബന്ധം? നിങ്ങളെനിക്ക് ഞാൻ തന്ന പത്തായിരം തിരിച്ചു തരുന്നതോടൊപ്പം നിങ്ങളെ വീടിൻ്റെ തണൽ കൂടി ഞാൻ അനുഭവിക്കുമ്പം ഞാൻ തന്ന സംഖ്യൻ്റെ കൂടെ ഒരു ലാഭം നേടിയെടുക്കലാകുമ്പോൾ അത് പലിശയാവോ എന്ന് പേടിച്ചിട്ടാണ് കേട്ടോ. കുല്ലു കർലിൻ ജറ മൻഫഅതൻ ഫഹുവ റിബ. കടം കൊടുത്തിട്ട് ലാഭം വാങ്ങുന്ന എല്ലാ ഏർപ്പാടും ഇസ്ലാമിൽ പലിശയാണ്. അത് ചിലപ്പോൾ പണിക്കൂലിയില്ല സ്വർണത്തിന്, അല്ലെങ്കിൽ അങ്ങനെയില്ല, അങ്ങനത്തെ എന്ത് മസല നമ്മൾ കൈകാര്യം ചെയ്യുമ്പോഴും ഇപ്പോൾ പണമടച്ച് പിന്നീട് വാങ്ങുന്ന ഏതൊരു കാര്യത്തിലും നമ്മൾ ഒരറിവുള്ള ഒരാളോട് ചോദിച്ചിട്ടല്ലാതെ ഒരു വിഷയത്തിലും ഇടപെടരുത്. ഫസ്അലു അഹ്ല ദിക്രി ഇൻ കുന്തും ലാ തഅലമൂൻ. അറിവുള്ളവരോട് ചോദിച്ചുകൊണ്ടിരിക്കണം. ചില മഹാന്മാരുടെ സൂക്ഷ്മത കേട്ട് നിങ്ങൾ, അവരായിരം രൂപ കടം കൊടുത്താൽ, രൂപ എന്നൊക്കെ നമ്മുടെ നാട്ടിലെ ഉദാഹരണം പറയാം കേട്ടോ, ആയിരം രൂപ കടം കൊടുത്താൽ തിരിച്ചു വാങ്ങുമ്പോൾ തൊള്ളായിരത്തി തൊണ്ണൂറും തൊള്ളായിരമൊക്കെ വാങ്ങുള്ളൂ. എന്തേ? അന്ന് ചില്ലറ ആയിരം ഇങ്ങനെ എണ്ണിത്തരുമ്പോൾ എൻ്റെ വന്ന് തെറ്റിപ്പോയിട്ട് ആയിരം ആയതാണെങ്കിലോ, ചിലപ്പോൾ അത് തൊള്ളായിരം ആണെങ്കിലോ, അവിടെ തൊള്ളായിരം മതി. അത്രയും അവർ പലിശയെ ഭയപ്പെട്ടു, പേടിച്ചു. ഞാൻ എൻ്റെ സംസാരം അവസാനിപ്പിക്കുകയാണ്. ഇങ്ങനെ നമുക്ക് അള്ളാഹു തന്ന അനുഗ്രഹങ്ങളൊക്കെ ഉപയോഗിച്ച് സമ്പത്ത് കൊണ്ട് സ്വർഗത്തിൽ പോയ ഉസ്മാൻ റളി അള്ളാഹു അൻഹു, അബ്ദുറഹ്മാൻ ബിൻ ഔഫ് റളി അള്ളാഹു അൻഹു, സിദ്ദീഖുൽ അക്ബർ റളി അള്ളാഹു അൻഹു, ആരോഗ്യം കൊണ്ട് സ്വർഗം വാങ്ങിയ സ്വഹാബത്ത്, സമയം കൊണ്ട് സ്വർഗം വാങ്ങിയ ഇമാമുമാർ, മാതാപിതാക്കളെ കൊണ്ട് സ്വർഗം വാങ്ങിയ ഉസ്മാൻ റളി അള്ളാഹു അൻഹു, അബൂ ഹുറൈറ തങ്ങൾ, മഹാനായ ഹാരിസത്ത് ബിൻ നുഅ്മാൻ റളി അള്ളാഹു അൻഹു, എത്ര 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 മഹാന്മാരുണ്ട്. അതാണ് അതാണ് വമൻ യബിആജിലൻ മിൻഹു ബിആജിലിഹി യബില്ലഹുൽ ഗബ്നു ഫീ ബൈഇൻ വഫീ സലമി. ഈ ദുനിയാവ് കൊണ്ട് നമുക്ക് ആഖിറം വാങ്ങണം. ആഖിറം വിറ്റിട്ട് ദുനിയാവ് വാങ്ങുന്നതാണ് ഖിയാമത്ത് നാളായിക്കൊണ്ടിരിപ്പൊക്കെ കാണുക. അതിൽ നമ്മൾ പെട്ടുപോകരുത്. അള്ളാഹു നമ്മുടെ സംസാരവും ഈ വഅളിൻ്റെ മജ്ലിസും ഇതുവരെ നടന്ന എല്ലാ പ്രോഗ്രാമും റാത്തീബും സിയാറത്തും എല്ലാം അള്ളാഹു കബൂൽ ചെയ്യുമാറാവട്ടെ.